നമസ്കാരം. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ നെറ്റ്വർക്ക് എന്ന വ്യാജേന പ്രവർത്തിക്കുന്ന ഒരു ഗ്രൂപ്പാണ് ഏകം നെറ്റ്വർക്ക്. എറണാകുളം അങ്കമാലി രൂപതയിലെ വിമത വൈദികരാണ് ഇതിലുള്ളത്. ഇവരാണ് ഏകം മീഡിയ, ഏകം നെറ്റ്വർക്ക്, ഏകം സുബോധന തുടങ്ങിയ നിരവധി വാട്സാപ്പ്, യൂട്യൂബ്, ഫേസ്ബുക്ക് ഗ്രൂപ്പുകളും പേജുകളും എല്ലാം സൃഷ്ടിച്ച് അതിലൂടെ അങ്കമാലി എറണാകുളം രൂപതയിലെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയും സഭയ്ക്കെതിരായ പ്രവർത്തനങ്ങൾക്ക് ഒത്താശ ചെയ്ത് കൊടുക്കുകയും ചെയ്തു വരുന്നത്. സഭയ്ക്കെതിരെയും മെത്രാന്മാർക്കെതിരെയും വെറുപ്പും പകയും പ്രചരിപ്പിക്കുക എന്നതാണ് ഇവരുടെ ഉദ്ദേശവും ലക്ഷ്യവും. സഭയ്ക്കെതിരായ മീറ്റിങ്ങുകൾക്ക് ആളുകളെ ഇറക്കി വിടുന്നതും സമരങ്ങൾ സംഘടിപ്പിക്കുകയും ധനസമാഹരണം ചെയ്യുന്നതും എല്ലാം ഇതുപോലെയുള്ള വാട്സാപ്പ് കൂട്ടായ്മകൾ വഴിയാണ്. ആത്മായ മുന്നേറ്റം, എറണാകുളം അങ്കമാലി വൈദിക സമിതി, അതിരൂപത സംരക്ഷണ സമിതി തുടങ്ങിയ മറ്റ് സംഘടനകളിലുള്ള ആളുകളും ഇതിന് നേതൃത്വം കൊടുക്കുന്നു. സഭയ്ക്കെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഇത്തരത്തിൽ കലാപ ആഹ്വാനം നടത്തുന്ന വിമത വിഷവിത്തുകളെ എന്തിന് സഭയിൽ വെച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് വിശ്വാസികൾ ചോദിക്കുന്നത്. ഇവർക്കെതിരെ നടപടിയെടുക്കാൻ സഭാ നേതൃത്വത്തിന് പേടിയാണോ? സഭാ നേതൃത്വത്തെ പരസ്യമായി വെല്ലുവിളിക്കുന്ന വിമത നേതാവിന്റെ ഈ ആഹ്വാനം ഈ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിലാണ് ആദ്യം പ്രത്യക്ഷപ്പെട്ടത്. തനി ഗുണ്ട സ്റ്റൈലിലാണ് ആ നേതാവിന്റെ ആഹ്വാനം. ഒരു ഗുണ്ട എങ്ങനെയാണ് വെല്ലുവിളിക്കുന്നത്, അങ്ങനെയാണ് അയാൾ സഭാ നേതാക്കന്മാരെ, പ്രത്യേകിച്ച് ബോസ്കോ പുത്തൂർ പിതാവിനെ വെല്ലുവിളിച്ചതും ഭീഷണിപ്പെടുത്തിയതും. ഇങ്ങനെയും ഒരു മെത്രാനെ ഒരു വിശ്വാസി തെറി വിളിക്കുമോ? എന്താണ് ഇവരുടെയൊക്കെ മനസ്സിൽ മെത്രാന്മാരുടെ സ്ഥാനം? സാധാരണയുള്ള നിഷ്കളങ്കരായ വിശ്വാസികളുടെ മുന്നിലേക്കാണ് ഈ അസഭ്യം ഇട്ടുകൊടുത്തത്. പാവപ്പെട്ട നിഷ്കളങ്കരായ വിശ്വാസികൾക്കുണ്ടായ പ്രയാസം ഇവന്മാർ മനസ്സിലാക്കുന്നില്ല. ഭൂമിയിലെ കാണപ്പെട്ട ദൈവത്തെ പോലെയാണ് പിതാക്കന്മാരെ കാണുന്നത്. അതാണ് സഭ പഠിപ്പിച്ചിട്ടുള്ളത്. ഈ വിമതന്മാരെ ഒരു നിമിഷം പോലും ഈ സഭയിൽ വെച്ചുകൊണ്ടിരിക്കരുത്. കഴിഞ്ഞ ദിവസം ഇവന്മാർ പുറത്തുവിട്ട ഷൈജുവിന്റെ ഭീഷണി വീഡിയോ മാത്രം മതി നടപടിയെടുക്കാൻ. ഇനിയും എന്തിന് വൈകിക്കുന്നു? അവന്റെയൊക്കെ കൂടെയുള്ള വൈദികരെയും അടിച്ചു പുറത്താക്കണം. ഇനിയും വൈകിപ്പിക്കരുത്. യേശു ക്രിസ്തുവിന്റെ തിരുപ്പിറവി സഭയുടെ തിരുപ്പിറവിയാവണം. മാലിന്യങ്ങളെ പുറത്തു കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയെടുക്കണം. അതിനുള്ള പൂർണ്ണ പിന്തുണയും സ്വാതന്ത്ര്യവും MARPAPPA യും VATHICAN ഉം നൽകിയിട്ടുണ്ട്.